ആ പരിചിതമായ ശബ്ദം കാതിൽ പതിഞ്ഞതും ഹരി ഒരു നിമിഷം അനങ്ങാനാവാതെ നിന്നു. വാതിലിന്റെ കുറ്റിയിടാൻ തുടങ്ങിയ അവന്റെ കൈകൾ ചലിക്കാനാവാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ഒരു നിമിഷം അങ്ങനെ നിന്ന ശേഷം മുഖത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ടവൻ പതിയെ വാതിൽ തുറന്നു. ശേഷം ഇരുട്ടിലൂടെ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടേക്ക് വച്ചതും മങ്ങിയ വെട്ടത്തിൽ മുന്നിൽ കണ്ട കാഴ്ചയിൽ അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശബ്ദം പോലും പുറത്തു വരാതെ അനങ്ങാൻ പോലും ആകാതെ അയാൾ തറഞ്ഞു നിന്നുപോയി. ദിവസങ്ങൾ ഓടിമറഞ്ഞു. രണ്ടാഴ്ചകൾക്ക് ഇപ്പുറമുള്ള ഒരു പ്രഭാതം. മോളെ, ഇങ്ങനെ കരഞ്ഞെന്തെങ്കിലും അസുഖം വരുത്തി വെക്കാതെ ദേ ഈ കഞ്ഞി ഒരല്പമെങ്കിലും കുടിക്ക്. മോളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പോയവർ തിരികെ വരുമോ? കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭദ്രയുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ശ്രീദേവി പറഞ്ഞതും അവളുടെ ഏങ്ങലടി ശബ്ദം ഒന്നും കൂടി ഉയർന്നു. മോളെ, എനിക്കൊന്നും വേണ്ട ദേവിയമ്മേ. അവർ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പതിയെ പറഞ്ഞു. ഹാ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മോളെ, ഇച്ചിരി കഞ്ഞിവെള്ളമെങ്കിലും കുടിക്കാതിരുന്നാൽ തളർന്നു പോകില്ലേ? അവർ പറഞ്ഞത് കേട്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ അതേ കിടപ്പ് കിടന്നതേയുള്ളൂ. ഇനിയും അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവർ പതിയെ പിന്തിരിയാൻ തുടങ്ങി. ഭദ്രേ, പെട്ടെന്ന് വാതിൽ കടന്നു വന്ന ചന്തുവിന്റെ ശബ്ദം കാതിൽ പതിച്ചതും അവൾ ബെഡിൽ നിന്നും മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്താ ദേവിയമ്മേ? അകത്തേ കയറി വന്നവൾ ഒരു പാത്രത്തിൽ കഞ്ഞിയുമായി നിൽക്കുന്ന ദേവിയമ്മയെയും ബെഡിൽ കിടന്ന് കരയുന്ന ഭദ്രയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തു പറയാനാ ചന്തുമോളെ, നേരം വെളുത്തതിൽ പിന്നെ ഒരു തുള്ളി വെള്ളം പോലും എൻ്റെ കുഞ്ഞ് കുടിച്ചിട്ടില്ല. ഇങ്ങനെ ജലപാനം പോലും ഇല്ലാതെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പോയവർ തിരികെ വരുമോ? ഇത്തിരി കഞ്ഞിയെങ്കിലും കുടിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നാലെ നടക്കുവാ, എന്നിട്ട് അതുപോലും കേൾക്കുന്നില്ല. അവർ പറഞ്ഞത് കേട്ട് ചന്തു ഭദ്രയൊന്ന് നോക്കി. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവളാകെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വറ്റി. ആരെങ്കിലും നിർബന്ധിക്കുമ്പോൾ പേരിനെന്തെങ്കിലും കഴിക്കുമെന്നല്ലാതെ നേരാവണ്ണം അവൾ ആഹാരം പോലും കഴിച്ചിട്ട് ദിവസങ്ങളായി എന്ന് ചന്തു ഓർത്തു. അവളൊരു നെടുവീർപ്പോടെ ഭദ്രയുടെ അരികിലേക്കിരുന്നു. ശേഷം ജഗ്ഗിൽ നിന്നും ഒരല്പം വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ചു. ഭദ്രേ, മോളെ എഴുന്നേറ്റേ, ദേ ഈ വെള്ളം ഇത്തിരി കുടിച്ചേ. എനിക്ക് വേണ്ട ചന്തു, അവൾ ചന്തുവിൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കല്ലേ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് ഇത് കുടിക്കു പെണ്ണെ. അവൾ അല്പം ദേഷ്യഭാവത്തിൽ പറഞ്ഞതും ഭദ്ര മനസ്സില്ലാ മനസ്സോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ കയ്യിൽ നിന്നും ഇത്തിരി വെള്ളം വാങ്ങി കുടിച്ചു. ആ ദേ ഇനി ഇത്തിരി കഞ്ഞി കുടിക്ക്. എനിക്ക് വേണ്ടാത്തോണ്ടാ ചന്തു, പ്ലീസ് എന്നെ നിർബന്ധിക്കല്ലേ. അവൾ കണ്ണീരോടെ പറയുന്നത് കേട്ട് ചന്തു അവളെ വേദനയോടെ നോക്കി. ഭദ്രേ, നീ ഇങ്ങനെ കരയല്ലേ മോളെ. ചന്തു അവളെ പൊതിഞ്ഞു പിടിച്ചു. എനിക്ക് ആരുമില്ല ചന്തു, ഞാൻ ഒറ്റയ്ക്കായി. എൻ്റെ അച്ഛനും അമ്മയും ആരുമില്ല എനിക്ക്. എൻ്റെ അച്ഛൻ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് പദം പറഞ്ഞ് കരയുന്നവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ചന്തു സങ്കടത്തോടെ ഇരുന്നു. ശ്രീ, പെട്ടെന്ന് ഗൗരവത്തോടെയുള്ള അമറിന്റെ ശബ്ദം കേട്ടതും അവർ മൂന്നുപേര് തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന അമറിനെ കണ്ട് ഭദ്ര ഞെട്ടലോടെ ചന്തുവിന്റെ മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അമറിന്റെ ദേഷ്യത്തോടുള്ള നോട്ടം കണ്ട് ഭദ്ര മുഖം കുനിച്ചു.
അവനകത്തേ കയറി വന്നതും ചന്തുവും ദേവിയമ്മയും പുറത്തേക്ക് ഇറങ്ങി. ഇനി അവളുടെ കാര്യം അവൻ നോക്കിക്കോളുമെന്ന് അവർക്കറിയാം. ശ്രീ, അമർ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചതും അവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ ദയനീയമായി നോക്കി. കണ്ണേട്ടാ, ഞാൻ, എനിക്ക്. അവന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും അവൾ പറയാൻ വന്നത് പാതിയിൽ നിർത്തി. പറയ് ശ്രീ, നിനക്ക്? അവൻ ഗൗരവത്തോട് ചോദിച്ചതും അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ഒന്നും പറയാൻ കഴിയാതെ അവൾ മുഖം കുനിച്ചു. ശ്രീ, വഴക്ക് പറയില്ലേ കണ്ണേട്ടാ, എനിക്ക് എനിക്ക് സഹിക്കാൻ കഴിയാത്തോണ്ടാ എൻ്റെ അച്ഛൻ. ബാക്കി പറയാനാകാതെ അവൾ വിതുമ്പി കരഞ്ഞു. അത് കണ്ടതും അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു. ശേഷം അവളുടെ അരികിലേക്ക് ഒരല്പം നീങ്ങിയിരുന്നു കൊണ്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താടാ ഇത്, നീ ഇങ്ങനെ തളർന്നു പോകല്ലേ ശ്രീ? അവൻ അവളുടെ ഇരുകവളിലും അവന്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എന്താ പറ്റിയത്? എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. അച്ഛനില്ലാതെ എനിക്ക് പറ്റില്ല കണ്ണേട്ടാ. ആദ്യം എൻ്റെ അമ്മ എന്നെ വിട്ടുപോയി, ഇപ്പോൾ എൻ്റെ അച്ഛനും. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അച്ഛൻ എനിക്ക് തിരികെ കൊണ്ടു താ കണ്ണേട്ടാ. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ഒന്നും കൂടി പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എൻ്റെ കുഞ്ഞു വിഷമിക്കല്ലേ, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ അവർ കണ്ടെത്തും. അവൻ അവളുടെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവളെ ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എൻ്റെ അച്ഛനെ എനിക്ക് തിരികെ കിട്ടില്ലേ കണ്ണേട്ടാ? അല്പനേരം അങ്ങനെ ഇരുന്ന ശേഷം അവൾ വീണ്ടും ചോദിച്ചതും അവൻ അവളെ നോക്കി ഒരു മന്ദഹാസത്തോടെ തലയാട്ടി. ശേഷം അവളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ബെഡിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് ഹരിയുടെ ഓർമ്മകൾ നിറഞ്ഞു വന്നു. ഹരിയങ്കിളിനെ കാണാതെയായിട്ട് ഇന്നേക്ക് ആറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എവിടെ പോയി എന്നോ എന്ത് ചെയ്തെന്നോ ആർക്കും ഒരു വിവരവുമില്ല. എന്താണ് അദ്ദേഹത്തിന് പറ്റിയതെന്ന് പോലും അറിയില്ല. പോലീസിൽ അറിയിച്ചിട്ട് പോലും യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല. അവൻ ഓർത്തുകൊണ്ട് ഒരു നെടുവീർപ്പിട്ടു. അവന്റെ മനസ്സിലേക്ക് ആ നിമിഷം ഹരിയെ അവസാനമായി കണ്ട ദിവസമാണ് തെളിഞ്ഞു വന്നത്. അന്നൊരു വെളുപ്പിന് ഏകദേശം നാലു മണിയോടെ അടുക്കുമ്പോഴാണ് പുറത്തെ കോളിംഗ് ബെൽ ശക്തമായി അടിക്കുന്ന ശബ്ദം കേട്ടത്. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന അമർ ഫോണെടുത്ത് ടൈം നോക്കി. മൂന്ന് അൻപത്തിരണ്ട് എ എം. ഈ സമയത്ത് ഇതാരാ? അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വാതിൽ തട്ടിക്കൊണ്ടുള്ള പീറ്ററിന്റെ ശബ്ദം പുറത്തുനിന്ന് കേട്ടു. അമർ നെറ്റിച്ചുളിച്ചുകൊണ്ട് ഡോർ തുറന്നു. എന്താ പീറ്റർ? അവന്റെ മുഖത്ത് സംശയമോ ആകാംക്ഷയമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. അത് സാർ, ആ ഹരിനാരായണൻ വന്നിട്ടുണ്ട്, സാറിനെ കാണണമെന്നാണ് പറയുന്നത്. ഹരിയങ്കിളോ? പീറ്റർ പറഞ്ഞത് കേട്ട് അമർ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ സാർ, ലിവിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യുകയാണ്. മുഖത്താകെ എന്തോ ഒരു വിഷമമുള്ളതുപോലെ, വല്ലാത്തൊരു വെപ്രാളവും പരവേശമൊക്കെ ഉണ്ടായിരുന്നു. ആളാകെ പാനിക്കാണെന്ന് തോന്നുന്നു.
നീ താഴേക്ക് ചെല്ല്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് റൂമിലേക്ക് കയറിയതും പീറ്റർ താഴേക്ക് തന്നെ പോയി. അപ്പോഴേക്കും ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന ഫോൺ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അമറും താഴേക്ക് ഇറങ്ങി ചെന്നിരുന്നു. അമറിനെ കണ്ടതും തലയിൽ കൈ താങ്ങിക്കൊണ്ട് സോഫയിലിരുന്ന ഹരി പെട്ടെന്ന് എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് വന്നു. അമർ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടാകുമോ? ഹരി അല്പം ഗൗരവവും വെപ്രാളവും പരവേശവും ഒക്കെ കലർന്ന സ്വരത്തിൽ ചോദിച്ചതും അമറിന്റെ മുഖത്ത് സംശയം നിറഞ്ഞു. എന്താ അങ്കിൾ? അവൻ അതേ സംശയത്തോടെ തന്നെ ചോദിച്ചതും ഹരിയുടെ കണ്ണുകൾ ഒരു സൈഡിലായി നിൽക്കുന്ന പീറ്ററിന്റെ നേർക്ക് നീണ്ടു. Don't worry uncle, he's my P A. അവൻ പറഞ്ഞതും അയാളൊന്ന് മുഖമമർത്തി തുടച്ചുകൊണ്ട് ശ്വാസം എടുത്തു വിട്ടു. അത് അമർ, നീ എന്നോട് മുൻപ് പറഞ്ഞില്ലേ ചിറക്കൽ കോവിലകവും എൻ്റെ മോളെയും നിന്റെ കയ്യിലേക്ക് വെച്ച് തന്നാൽ നീ അവ രണ്ടും പൊന്നുപോലെ നോക്കിക്കോളാമെന്ന്. ആ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അയാൾ വെപ്രാളത്തോടെ ചോദിക്കുന്നത് കേട്ട് അവന് നെറ്റി ചുളിഞ്ഞു. അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാളുടെ ഭാവം കണ്ടതും അവൻ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പ്രശ്നം? ആ പ്രശ്നമുണ്ട്, ഒരു വലിയ പ്രശ്നം. എന്താ അങ്കിൾ? അവൻ ചോദിച്ചത് കേട്ട് ഹരി അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അത് അത് പറയാം, പക്ഷേ അതിനു മുമ്പ് ഞാൻ ചോദിച്ചത് നീ മറുപടി പറയാ അമർ. അയാൾ വീണ്ടും ഗൗരവത്തോടെ ചോദിച്ചതും അവനൊരു നിമിഷം അയാളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ശേഷം പതിയെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, ഈ അമർനാഥ് വസിഷ്ഠയ്ക്ക് വാക്കൊന്നേ ഉള്ളൂ അങ്കിൾ. ഞാൻ അന്ന് പറഞ്ഞത് തന്നെ ഇന്നും പറയുന്നു. ശ്രീഭദ്രയും ചിറക്കൽ കോവിലകവും എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അയാളൊരു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു, അത്രമേൽ പ്രിയപ്പെട്ടവ തന്നിൽ നഷ്ടമാകാൻ പോകുന്ന വ്യഥയോടെ. ഉം, എങ്കിൽ എങ്കിലെൻ്റെ മകളെയും ഈ കോവിലകവും ഇത് ഇത് രണ്ടും നിനക്ക് തരാൻ ഞാൻ തയ്യാറാണ്. ഇടറിയ ശബ്ദത്തിൽ അയാൾ പറഞ്ഞത് കേട്ട് അമർ അത്ഭുതത്തോടെ അയാളെ നോക്കി. അങ്കിൾ, ഞാൻ പറഞ്ഞത് സത്യമാണ് അമർ. ഇപ്പോൾ ഈ ലോകത്ത് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയത് നീ മാത്രമേ ഉള്ളൂ. നിന്നെ നിന്നെ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അയാൾ അത്രമേൽ വേദനയോടെയും ഇടർച്ചയോടെയുമാണ് ആ വാക്കുകൾ പറഞ്ഞു നിർത്തിയത്. അങ്കിൾ, അങ്കിൾ ഇവിടെ ഇരിക്കൂ, നമുക്ക് സംസാരിക്കാം. അവൻ അയാളെ സോഫയിലേക്ക് പിടിച്ചിരുത്തി. പീറ്റർ, കുറച്ച് വെള്ളമെടുക്ക്. അവൻ പീറ്ററെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ വേഗം ഡൈനിങ് ടേബിളിനരികിലേക്ക് നടന്നു. ശേഷം അവിടെ ജഗ്ഗിലായി വെച്ചിരുന്ന വെള്ളം അല്പമെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ചുകൊണ്ട് അവൻ അവരുടെ അരികിലേക്ക് വന്നു. സർ, വെള്ളം. പീറ്റർ വെള്ളവും കൊണ്ട് വന്നതും അമർ അവൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി ഹരിയുടെ നേർക്ക് നീട്ടി. അങ്കിൾ, ഈ വെള്ളം കുടിക്ക്. അവൻ വെള്ളം നീട്ടിയതും അയാൾ അത് പെട്ടെന്ന് തന്നെ വാങ്ങി ആർത്തിയോടെ കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞതും അവൻ അയാളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങി പീറ്ററിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ച ശേഷം അവിടെ നിന്നും അല്പം മാറി നിന്നു. ഇനി പറയങ്കിൾ, എന്താ പ്രശ്നം? അമർ വീണ്ടും ചോദിച്ചു. അത് അത് ഞാൻ പറയാം അമർ, പക്ഷേ ഇപ്പോഴല്ല, കുറച്ച് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ട്. അയാൾ അങ്ങനെ പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളെ നോക്കി. അയാൾ എന്തിനെയോ വല്ലാതെ ഭയക്കുന്നത് പോലെ അവന് തോന്നി. എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ ആണോ അങ്കിൾ? ശ്രീയുടെ എന്തെങ്കിലും? അയാളുടെ മുഖഭാവം കണ്ടതും അവൻ ചെറിയ ടെൻഷനോട് ചോദിച്ചു. ഭദ്രയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും ആപത്തെങ്ങനെ സംഭവിക്കുകയോ മറ്റോ ചെയ്തോ എന്നായിരുന്നു അവൻ്റെ പേടി.
അത് കേട്ടതും ഹരി ദയനീയമായി അവനെ നോക്കി. അമർ, എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കാൻ ഇപ്പോൾ നിനക്ക് മാത്രമേ സാധിക്കൂ. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹരി പറഞ്ഞത് കേട്ട് ഒരു നിമിഷം അവൻ നടുങ്ങിപ്പോയി. അങ്കിൾ എന്താ ഈ പറയുന്നത്? എൻ്റെ ശ്രീക്ക് എന്താ പറ്റിയത്? ഹരിയുടെ അതേ ടെൻഷനും വെപ്രാളവും അവനിലും നിറഞ്ഞു. തൻ്റെ മകളെ ഓർത്തുകൊണ്ടുള്ള അമറിൻ്റെ ആ ഭാവം കണ്ടതും പുകഞ്ഞുകൊണ്ടിരുന്ന തൻ്റെ നെഞ്ചിന് അല്പം ആശ്വാസം കിട്ടിയതുപോലെ ഹരിക്ക് തോന്നി. ശക്തമായൊരു നിശ്വാസത്തോടെ അയാൾ തളർച്ചയോടെ അവനെ നെഞ്ചിലേക്ക് ചാരിയതും പെട്ടെന്നുള്ള ഹരിയുടെ പ്രവൃത്തിയിൽ അമറും പീറ്ററും ഞെട്ടലോടെ പരസ്പരം നോക്കി നിന്നു. ഹരിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അമറൊന്ന് പകച്ചുപോയി. എങ്കിലും അവൻ പെട്ടെന്ന് തന്നെ അയാളെ താങ്ങി പിടിച്ച് സോഫയിലേക്ക് കിടത്തി. അപ്പോഴേക്കും പീറ്റർ വേഗം തന്നെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് അയാളുടെ മുഖത്തേക്ക് തൂകി. ഒന്ന് ഞെട്ടിക്കൊണ്ട് ഹരി കണ്ണുകൾ വലിച്ചു തുറന്നതും തന്നെ നോക്കി ടെൻഷനോടെ നിൽക്കുന്ന അമറിനെയും പീറ്ററിനെയും കണ്ട് അയാളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ടെൻഷൻ ആവണ്ട, ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയില്ല, അതിൻ്റെ ക്ഷീണമാ, ഹരി പറഞ്ഞതും അമർ അയാളെ സംശയത്തോടെ നോക്കി. ഇനിയും അങ്കിൾ പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും അത് ശ്രീയെ സംബന്ധിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലായി. എന്നോട് പറയുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ അങ്കിളിന്? അവൻ ചോദിച്ചത് കേട്ട് ഹരി അവനെ നോക്കി ഒരു മങ്ങിയ ചിരി ചിരിച്ചു. വിരോധമൊന്നുമില്ല അമർ, പക്ഷേ ചില കാര്യങ്ങളിൽ എനിക്ക് പോലും ഒരു വ്യക്തത വന്നിട്ടില്ല. അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് എല്ലാം ഞാൻ തന്നോട് പറയാം. അതിനു മുൻപ് താൻ എന്നോടൊന്നും ചോദിക്കരുത്. ഉം. അയാൾ നിസ്സഹായതയോടെ പറഞ്ഞതും അവൻ അമർത്തി മൂളിക്കൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും ഹരി സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച ശേഷം അയാൾ എന്തോ ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞ് അമറിനെ ഒന്ന് നോക്കി. എൻ്റെ മകളെ സ്വീകരിക്കാൻ നീ തയ്യാറായ സ്ഥിതിക്ക് അധികം വൈകാതെ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കണം. പറ്റിയാൽ നാളെ തന്നെ. സംശയത്തോടെ നോക്കുന്നവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് അയാൾ ദൃഢമായ സ്വരത്തിൽ പറഞ്ഞതും അവനൊരു നിമിഷം പകപ്പോടെ അയാളെ നോക്കി നിന്നുപോയി. കണ്ണേട്ടാ. അരികിൽ നിന്നുമുള്ള ഭദ്രയുടെ ശബ്ദമാണ് അമറിനെ ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. അവൻ കുനിഞ്ഞു നോക്കുമ്പോൾ കഴുത്തിൽ താലിയും നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞ് തൻ്റെ നെഞ്ചിൽ താടി ഊന്നി വെച്ചുകൊണ്ട് കണ്ണുകൾ മാത്രം ഉയർത്തി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പെണ്ണ്. അവൻ ആ കാഴ്ച വല്ലാത്തൊരു സന്തോഷം തന്നെ നൽകിയിരുന്നു. താൻ കെട്ടിയ താലിയും തൻ്റെ പേരിലുള്ള സിന്ദൂരവും അണിഞ്ഞ് തൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്ന തൻ്റെ പെണ്ണ്. ഇതിൽ പരം ഒരു സന്തോഷം മറ്റെന്താണുള്ളത്? ഒരു പുഞ്ചിരിയോടെ ഓർത്തുകൊണ്ട് അവളുടെ നെറുകിലൊന്ന് മുത്തിയവൻ. കണ്ണേട്ടാ. ഉം. ഭദ്രയുടെ ശബ്ദം വീണ്ടും കേട്ടതും അവൻ വിളി കേട്ടു. എന്താ മോളെ? അവനൊരു പുഞ്ചിരിയോട് ചോദിച്ചതും അവളുടെ ചുണ്ടുകൾ വിതുമ്പി. എൻ്റെ അച്ഛൻ ഇനി ഒരിക്കലും തിരികെ വരില്ലേ കണ്ണേട്ടാ? ഇടർച്ചയോടുള്ള അവരുടെ ആ ചോദ്യം കേട്ടതും അവൻ അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. എന്താ മോളെ ഇത്? ഹരിയങ്കിളിനൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ കാണാൻ അദ്ദേഹം ഉടനെ തന്നെ തിരികെ വരും. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോൾ ഇവിടെ ഇരിക്കുക, ഏട്ടനൊന്ന് ഫ്രഷായിട്ട് വരാം, ആകെ മുഷിഞ്ഞിരിക്കുക. ഉം. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളിക്കൊണ്ട് കട്ടിലേക്ക് ഇറങ്ങിക്കിടന്നു. ഏട്ടൻ ഫ്രഷായിട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അതുവരെ എൻ്റെ കുഞ്ഞ് ഒന്ന് മയങ്ങിക്കോ.
അതിനും അവളൊന്ന് മൂളിയതേയുള്ളൂ. അവളുടെ ആ ഭാവം അവനെ വല്ലാതെ വിഷമിപ്പിച്ചു. എങ്ങനെ പാറി പറന്ന് നടന്ന പെൺകുട്ടിയാണ്, ഒരു ചിത്രശലഭത്തെ പോലെ ഇപ്പോൾ അവളുടെ അവസ്ഥ. അവൻ ഓർത്തുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നു. ആ നിമിഷം ഇതിനൊക്കെ കാരണക്കാരായവരെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ദേഷ്യം അവന്റെ കണ്ണുകളിൽ അലയടിച്ചു. തളർന്നു കിടക്കുന്നവളുടെ നെറുകയിൽ ഒന്നുകൂടി മുത്തിക്കൊണ്ടവൻ നേരെ വാഷ്റൂമിലേക്ക് കയറി. ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ നെറുകയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തോടൊപ്പം അവന്റെ മനസ്സും വീണ്ടും ദിവസങ്ങൾ പിന്നിലേക്ക് പോയി.